സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് പതിമൂന്നിന് ക്യൂബൻ വിപ്ലവകാരിയായ ഫിഡൽ കാസ്ട്രോയുടെ തൊണ്ണൂറ്റൊമ്പതാം ജന്മദിനത്തിൽ ശ്രീലങ്കൻ ജേർണലിസ്റ്റ് ശ്രീരൻ ഇലൻ പെരുമ എഴുതിയ ലേഖനം വർത്തമാനകാലത്ത് വളരെ പ്രസക്തി നിറഞ്ഞതാണ്. ശക്തനായ വിപ്ലവകാരി, കരിഷ്മയുള്ള വാഗ്മി, സമ്മർദ്ദനായ നയതന്ത്രജ്ഞൻ, മൂന്നാം ലോക പദ്ധതിയുടെ ധാർമ്മിക ദിശാബോധം എന്നിങ്ങനെ കാസ്ട്രോയെ വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ കാസ്ട്രോ ഒരു മാർക്സിസ്റ്റ് ചിന്തകനായിരുന്നു. വിപ്ലവത്തിൻ്റെ സോഷ്യലിസ്റ്റ് നിർമ്മിതിയുടെയും പ്രായോഗിക പോരാട്ടത്തിൽ രൂപം കൊണ്ട ഒരാളായിരുന്നു അദ്ദേഹം. നാനൂറ് വർഷത്തെ കൊളോണിയലിസത്തിൻ്റെ ഫലമായി നിലനിന്നിരുന്ന തോട്ടം അടിസ്ഥാനത്തിലുള്ള സമ്പദ് വ്യവസ്ഥയാണ് അദ്ദേഹം ഏറ്റെടുത്തത്. അതേസമയം യു എസ് ഏർപ്പെടുത്തിയ ആറ് പതിറ്റാണ്ടിലേറെ നീണ്ടുനിന്ന സാമ്പത്തിക ഉപരോധത്തിൻ്റെ ഭീമമായ ബാഹ്യ നിയന്ത്രണങ്ങൾ നേരിടേണ്ടതായും വന്നു. അതുകൊണ്ട് തന്നെ കാസ്ട്രോയെ പോലെ സാമ്പത്തികവും വികസനവുമായി കൂടുതൽ ഗൗരവമായി ചിന്തിക്കുന്ന മറ്റേതൊരു നേതാവിനെയും നമുക്ക് കാണാനാവില്ല. ക്യൂബയുടെ നിലനിൽപ്പിന് അത് നിർണായകമായിരുന്നു. ഇന്നത്തെ സാഹചര്യത്തിൽ ഗ്ലോബൽ നോർത്തിൻ്റെ വർദ്ധിച്ചു വരുന്ന സംരക്ഷണവാദം, സൈനികവൽക്കരണം, ഏകപക്ഷീയത എന്നിവ ലോകഭൂരിപക്ഷത്തിൻ്റെ സമാധാന വികസന സാധ്യതകളെ ഭീഷണിപ്പെടുത്തുമ്പോൾ കാസ്ട്രോയുടെ സാമ്പത്തിക ചിന്തയിലെ ചില ഘടകങ്ങളെ തിരിഞ്ഞ് നടക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഒക്ടോബറിൽ മോങ്കഡ ബാരക്കുകളിലെ ആക്രമണത്തിന് ശേഷം കാസ്ട്രോയെ അറസ്റ്റ് ചെയ്ത് വിചാരണയ്ക്ക് കൊണ്ടുപോയി. അവിടെ അദ്ദേഹം തൻ്റെ പ്രസക്തമായ ഒരു പ്രസംഗമായ ഹിസ്റ്ററി will absolve me നടത്തി. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്, ക്യൂബയുടെ അടിസ്ഥാന പ്രശ്നം അത് പ്രധാനമായും അസംസ്കൃത വസ്തുക്കളുടെ കയറ്റുമതി നടത്തുന്ന ഒരു സമ്പദ് വ്യവസ്ഥയായി തുടരുക എന്നതാണ്. വ്യവസായവൽക്കരണത്തിനും കാർഷിക നവീകരണത്തിനും അടിയന്തര ആവശ്യമുണ്ട്. പ്രാദേശിക മുതലാളിത്ത വർഗം തൊഴിൽ വർഗത്തിൻ്റെ വളർച്ച തടയാൻ ഉൽപ്പാദനശേഷി വികസിപ്പിക്കാൻ താൽപ്പര്യമില്ലായ്മ കാണിച്ചിരുന്നു. രാജ്യത്തിൻ്റെ നിലവിലുള്ള ഘടനകൾ തന്നെ വികസനത്തിന് തടസ്സമാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഈ സന്ദേശങ്ങൾ അദ്ദേഹത്തിന് അന്നേ കാലത്ത് തന്നെ ആ വികസനത്തിൻ്റെ സ്വഭാവം വ്യക്തമാക്കുന്നതായിരുന്നു. ആദ്യം കാസ്ട്രോ ക്യൂബയുടെ വിമോചന ശബ്ദമായിരുന്നു. എന്നാൽ പിന്നീട് ഗ്ലോബൽ സൗത്തിൻ്റെ വിമോചനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും പ്രതീകമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഡൽഹിയിൽ നടന്ന ചേരിചേരാ സമ്മേളനത്തിൽ അദ്ദേഹം അവതരിപ്പിച്ച റിപ്പോർട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് എൺപത്തിരണ്ട് സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണങ്ങൾ അദ്ദേഹം വിശകലനം ചെയ്തു. വ്യവസായ രാജ്യങ്ങളിലെ അതിർത്തി ഉൽപ്പാദനവും പലിശ നിരക്കുകൾ ഉയർത്തിയ മോണിറ്ററിസ്റ്റിക് പ്രതികരണവും അതിൻ്റെ ഫലമായി മൂന്നാം ലോക രാജ്യങ്ങളിലുണ്ടായ നാണയ മൂല്യനാശം, വ്യാപാരക്കുറവ്, വിലക്കയറ്റം എന്നിവയെക്കുറിച്ചും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. മൂന്നാം ലോകത്തിൻ്റെ ദുരവസ്ഥ തുടർന്നാൽ അതിൻ്റെ ഭാഗമായി മുഴുവൻ ലോകവും തകർച്ചയെ നേരിടും. ഇത് മാർക്സും ഏംഗൽസും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ മുന്നറിയിപ്പായി പറഞ്ഞ ആശയവുമായി സാമ്യമുള്ളതാണ്.
ദേശീയ വിമോചനത്തിൻ്റെ സാമ്പത്തിക ശാസ്ത്രം ഒരു മൂല്യ നിഷ്പക്ഷ ശാസ്ത്രമല്ല. അതെപ്പോഴും വർഗസമരങ്ങളോടും സാമ്രാജ്യത്വ ബന്ധങ്ങളോടും ബന്ധപ്പെട്ടിരുന്നതാണ്. കാസ്ട്രോയുടെ സാമ്പത്തിക ശാസ്ത്രം ദേശീയ വിമോചനത്തിൻ്റെ സാമ്പത്തിക ശാസ്ത്രമായിരുന്നു. രാജ്യങ്ങളുടെ സാർവഭൗമത്വം ജനങ്ങളുടെ ഗൗരവവും മുൻനിർത്തിയാണ്. അന്താരാഷ്ട്ര തൊഴിൽ വിഭജനവും ബഹുരാഷ്ട്ര കോർപ്പറേഷനുകളും ധനകാര്യ സ്ഥാപനങ്ങളും ഏർപ്പെടുത്തിയ ബാഹ്യ നിയന്ത്രണങ്ങളെ തിരിച്ചറിഞ്ഞ് ആ നിയന്ത്രണങ്ങളെ മറികടക്കാനുള്ള ശ്രമം കൂട്ടുകെട്ടുകൾ, കൊലപാതകങ്ങൾ, ഉപരോധങ്ങൾ മുതലായവയ്ക്ക് കാരണമാകുന്നുവെന്നും തിരിച്ചറിഞ്ഞത്. ഗ്ലോബൽ സൗത്തിലെ ഭൂരിപക്ഷ ജനങ്ങളും ലോകത്തെ മറ്റ് തൊഴിലാളി ജനങ്ങളും ഐക്യപ്പെടേണ്ടതിൻ്റെ അനിവാര്യത ചൂണ്ടിക്കാട്ടിയിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ക്യൂബൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏഴാം കോൺഗ്രസിൽ നടത്തിയ തൻ്റെ അവസാന പ്രസംഗത്തിൽ കാസ്ട്രോ പറഞ്ഞ വാക്കുകൾ ഇന്നും പ്രസക്തമാണ്. ക്യൂബൻ കമ്മ്യൂണിസ്റ്റുകളുടെ ആശയങ്ങൾ തെളിവായി നിലനിൽക്കും. മനുഷ്യർ ആവേശത്തോടെയും മാന്യതയോടും കൂടി പ്രവർത്തിച്ചാൽ അവർക്കാവശ്യമായ വസ്തുക്കളും സാംസ്കാരിക സമ്പത്തുകളും ഉൽപ്പാദിപ്പിക്കാനാവും. ഇന്ന് ലോകത്തെ ജനസംഖ്യയിലെ ഏറ്റവും മുകളിലെ ഒരു ശതമാനം വിഭാഗത്തിൻ്റെ സമ്പത്ത് മുപ്പത്തി മൂന്ന് പോയിൻറ്റ് ഒമ്പത് ട്രില്യൺ ഡോളർ വർദ്ധിച്ചിരിക്കുമ്പോൾ ദാരിദ്ര്യം അവസാനിപ്പിക്കാനുള്ള സാധ്യത ഇരുപത്തിരണ്ട് മടങ്ങ് കൂടുതലാണ് എന്ന് ഓക്സ്ഫാം റിപ്പോർട്ടുകൾ പറയുന്നു. കാസ്ട്രോ നമ്മളോട് പറഞ്ഞത് വ്യക്തമാണ്. പുതിയ ആശയങ്ങൾ ആവശ്യമുണ്ട്, പഴയ ചൂഷണ ബന്ധങ്ങളെ മറികടക്കുന്ന ആശയങ്ങൾ. വർത്തമാനകാലത്ത് ട്രംപിൻ്റെ നേതൃത്വത്തിൽ വ്യാപാര യുദ്ധമെല്ലാം പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ ഘട്ടത്തിൽ വിവിധ രാജ്യങ്ങളിലെ പരമാധികാരത്തെയും സ്വാതന്ത്ര്യത്തെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ കാസ്ട്രോയുടെ ദേശീയ വിമോചനത്തെക്കുറിച്ചുള്ള ചിന്തകൾ ഇന്നും പ്രസക്തമാണ്.